മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് പി വി അൻവർ എംഎൽഎയുടെ അറസ്റ്റിൽ ബാഹ്യ ഇടപെടലോ രാഷ്ട്രീയ പ്രേരിതമോ അല്ലെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഡി എഫ് ഓഫീസ് സന്ദർശിച്ച ശേഷം നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം പോലീസ് നടപടിയിൽ അസ്വാഭാവികത തോന്നാമെന്നും എന്നാൽ അവർക്ക് ലഭിച്ച ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും മന്ത്രി പറഞ്ഞു വന്യമൃഗ ആക്രമണങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന പ്രതിഷേധ സമരങ്ങളോട് മന്ത്രിയായ ശേഷം താൻ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടില്ല എന്നാൽ പി വി അൻവർ എം എൽ എ നടത്തിയത് പ്രതിഷേധ സമരമല്ല അക്രമ സമരമാണെന്നും മന്ത്രി പറഞ്ഞു കാട്ടാന ആക്രമണം ഉൾവനത്തിൽ വെച്ചാണ് നടന്നതെങ്കിലും മരണപ്പെട്ട ആദിവാസി യുവാവിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും ഇത് മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിലുണ്ടായ തീരുമാനപ്രകാരമാണെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞു ഞങ്ങൾ സാധാരണ ഈ ഗവൺമെന്റ് പ്രതിഷേധ സമരങ്ങൾ പോലും നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നവരല്ല ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ജനങ്ങൾക്ക് വികാരമുണ്ടാകും ആ വികാരത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യം സർക്കാരിന്റെ നിലപാട് ആ നിലപാടനുസരിച്ച് ഞാൻ ഇത്രയും ഈ ഞാൻ അധികം വനം വകുപ്പ് അതിനുശേഷം നടന്ന ഒരു സമരത്തോട് വനതുമായി ബന്ധപ്പെട്ട ഒരു സമരത്തോട് അസഹിഷ്ണുത പ്രവർത്തിച്ചിട്ടില്ല എന്ന് മാത്രമല്ല അവരോട് സ്നേഹ പോകുന്ന പെരുമാറുക കാരണം അത് അവരുടെ അവകാശമാണ് ജനങ്ങളോടൊപ്പം നിൽക്കൽ രാഷ്ട്രീയ പാർട്ടികളുടെയും പൊതുപ്രവർത്തകന്മാരുടെയും ഒരു ബാധ്യതയാണെന്ന് കരുതുന്ന ഒരു എളിയ പൊതുപ്രവർത്തകനാണ് പക്ഷെ ഇവിടെ ഒരു പ്രകോപനവും ഇല്ലാതെ ഇവിടെ നിന്നും ഈ പറയുന്ന സ്ഥലത്തേക്ക് പത്ത് നാൽപ്പത് കിലോമീറ്ററുകളധികം ഉണ്ട് ഞാൻ മനസ്സിലാക്കുന്നു അതുപോലത്തെ ഒരു സ്ഥലത്ത് ഒരു പ്രതിഷേധം ആയിക്കോട്ടെ അതും നമുക്ക് അപലപിക്കേണ്ടതില്ല ആ പ്രതിഷേധം എങ്ങനെയാണ് കൊടുന്നനെ അക്രമാസക്തമാകുന്നത് അങ്ങനെ അക്രമാസക്തമാകുന്ന ഒരു രംഗം വന്നപ്പോ പ്രതിഷേധം നടത്തിയവർക്കെതിരെയല്ല അക്രമം നടത്തിയവർക്കെതിരെയാണ് പോലീസ് അതിന്റെ പോലീസിന്റെ നിയമാനുസരണമുള്ള നടപടികൾ അത് പോലീസിന്റെ ചുമതലയാണ് ആ ആ ചുമതല നിർവഹിക്കുന്ന കാര്യത്തിൽ ഒരു എന്താണോ നിയമം നിയമം അനുശാസിക്കുന്നത് അനുശാസിക്കുന്ന വിധത്തിലുള്ള നടപടികളുമായി പോകണമെന്ന ആദ്യ ഗടുവായ അഞ്ചു ലക്ഷം ഉടൻ കൈമാറും വന്യമൃഗ ആക്രമണം മൂലം കൊല്ലപ്പെടുന്നവരുടെ എണ്ണം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞു വരുന്നത് ആശ്വാസജനകമാണെന്നും മന്ത്രി പറഞ്ഞു സി പി ഐ എം ജില്ലാ സെക്രട്ടറി വി പി അനിൽ എൻ സി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി അജ്മൽ സി പി എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഇ പത്മാക്ഷൻ ഇ എൻ മോഹൻദാസ് നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമൽ സലീം എൻ സി പി നേതാക്കളായ ഷാഹുൽ ഹമീദ് ആലിസ് മാത്യു സി പി ഐ ജില്ലാ സെക്രട്ടറി പി എൻ ബഷീർ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു തുടർന്ന് മന്ത്രി എ കെ ശശിധരൻ മരണപ്പെട്ട ആദിവാസി യുവാവ് മണിയുടെ ബന്ധുക്കളെ കാണാൻ കരുളായി പൂച്ചപ്പാറ നഗറിലേക്ക് പോയി വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഹൃദയങ്ങൾ സീനത്തിൽ സീനത്ത് ആൻഡ് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് പരപ്പൂർ റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ നയൻ ഫോർ സിക്സ് ഡബിൾ നയൻ ഡബിൾ നയൻ സെവൻ സിക്സ്